ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടുകളിലും ചോറ് ബാക്കിയാവലുണ്ട് അല്ലേ? അപ്പോൾ ഈ ബാക്കിയായ ചോറും നമുക്ക് നമ്മളെ വീട്ടിലുള്ള മുരിങ്ങടലയും വെച്ചിട്ട് എളുപ്പത്തിൽ നല്ല കിടിലനായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഒരു ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അതിനത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല നല്ല പേസ്റ്റ് പോലെ അരച്ചേക്കണം കേട്ടോ. അരച്ചതിന് നമുക്കൊരു പാത്രത്തിൽ കണ്ട് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതേ ജാറിൽ തന്നെ കുറച്ച് പച്ചരിയും കൂടി വേണം. അപ്പോൾ നമുക്ക് ഒരു ജാറ് ചോറെടുത്തിട്ടുണ്ടെങ്കിൽ അതേ ഒരു ജാറിനെ പച്ചരിയും കൂടി എടുക്കുക. അപ്പോൾ പച്ചരി ഒരു രണ്ട് മണിക്കൂറൊക്കെ കുതിർന്ന പച്ചരിയാണ് കേട്ടോ. എന്നാലല്ലേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുതിർത്തിയ പച്ചരിനെ നമ്മൾ ഇതേ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം അതും നല്ല പേസ്റ്റ് പോലെ അരച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കാണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ കലക്കിയെടുക്കണം. അപ്പോൾ നിറയെ വെള്ളമായിട്ടുണ്ടെങ്കിൽ നമുക്കിത് വിചാരിച്ച പോലെ കിട്ടില്ല. അപ്പോൾ ലേശം ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ അങ്ങനെ കലക്കി നമ്മൾ ദോശമാവിൻ്റെ ആ ഒരു രൂപത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് ഇളകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ജാറുണ്ടെങ്കിൽ ആ ജാറിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അടിച്ചാൽ മതിയാവും. അപ്പോൾ അത് രണ്ടും കൂടി സെറ്റായി കിട്ടിക്കോളും നമുക്ക്. എന്നിട്ട് ഇത് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ സവാളയും ഒരു പച്ചമുളകാണ് ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. ഇനി എരിവ് നല്ലോണം വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാകത്തിന് ഈ ഉള്ളിക്കുള്ള നമ്മൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ കഴുകി വാര വെച്ചിട്ടുണ്ടായിരുന്ന മുരിങ്ങടലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് മുരിങ്ങടല ഇനി വേഗോളം ആകാനൊന്നും നിൽക്കണ്ട, ഒന്ന് അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മളിത് കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഈ മാവിലേക്ക് ഈ മുരിങ്ങടലയും ഉള്ളിയും ആ മിക്സ് ഉണ്ട് അത് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി അതിൻ്റെ ഇളക്കിയതിൻ്റെ ശേഷം ഇതേ ദോശയുടെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് മാക്സിമം വെളിച്ചെണ്ണയിൽ തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കറിയില്ലാണ്ട് കഴിക്കാനും പറ്റും, എന്നാലോ നല്ലൊരു തേങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റായിട്ടുണ്ടാകും. ഇത് ചോറുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് നമുക്കിത് ചുട്ട് കഴിയുമ്പോൾ തോന്നില്ല കേട്ടോ. കഴിക്കുമ്പോൾ ചോറാണ് ഇതിൽ ചേർത്തിട്ടുള്ളത് എന്നറിയില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. ഇതല്ലേ നമ്മൾ അപ്പുറത്തെ സൈഡ് നല്ല മൊരിഞ്ഞിട്ടുള്ള ഇതിൽ നമ്മൾ അപ്പ സോഡ അല്ലേ, അതായത് നമ്മളെ സോഡ ഉപ്പ് പറയില്ലേ, അതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാരണം അത് ചേർക്കാണ്ട് തന്നെ നമുക്കിത് നല്ല ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതേ ഓരോന്നായിട്ട് ചുട്ട് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ എല്ലാതും ചുട്ടിട്ട് ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു തേങ്ങ ചട്നിയോ ഇല്ലെങ്കിൽ ഈ ചട്നി ഇല്ലാണ്ടും കഴിക്കാൻ പറ്റും. എന്നാൽ ചട്നിയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ എണീച്ചതിൻ്റെ ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ ഒരു സാധനം ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ വീട്ടിൽ ബാക്കിയായ ചോറും പച്ചരിയും അതുപോലെ രണ്ട് മുരിങ്ങടയിലയും പൊട്ടിച്ച് നമുക്ക് ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം.